കണ്ണൂരിലെ ഷെറി ഗ്രൂപ്പ് സ്ഥാപനങ്ങൾ പൂട്ടി പതിനാല് തൊഴിലാളികളെ പിരിച്ചുവിട്ടതിനു ശേഷം ഉടമയായ ഡോക്ടർ മൻസൂർ മുഹമ്മദ് അലി ചപ്പൽ തൊഴിലാളികളെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ വ്യാജ പ്രചരണം നടത്തിവരികയാണെന്ന് മുൻ സിഇഒ കെ സുഖീല വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഒരു മാസം മുൻപ് ഇവിടെയുള്ള തൊഴിലാളികളിൽ ഇരുപത്തിരണ്ട് പേരെ ഡോക്ടർ അകാരണമായി പിരിച്ചുവിട്ടിട്ടുണ്ട്. വിവിധ ബിൽ തിരിമറി നടത്തി ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം വഞ്ചിച്ചിട്ടുണ്ടെന്നാണ് ഡോക്ടർ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചാരണം നടത്തിവരികയാണ്. ഡോക്ടറുടെ ഭാര്യ ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെയുള്ള വ്യക്തമായ തെളിവുകൾ കൈവശമുണ്ട്. ഗൾഫിലുള്ള കടബാധ്യത തീർക്കുന്നതിനായി സ്ഥാപനത്തിൽ ജീവനക്കാരായ തന്റെയും ഭർത്താവിന്റെയും പേരിൽ അക്കൗണ്ടന്റായി ഏഴ് ലക്ഷം രൂപ അയക്കുകയും യൂണിയൻ മണി വഴി തിരിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും നടപടിയെടുത്തിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന sound, video, C C T V system എല്ലാ ഷോപ്പുകളിലുമുണ്ട്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ സ്റ്റാഫിനെയും കുടുംബത്തെയും തെറ്റിദ്ധരിപ്പിച്ച് കടത്തിയത് നിയമപരമായിരുന്നില്ല. ഇതിനെതിരെ ഇ ഡിക്ക് പരാതിയും മാപ്പപേക്ഷയും നൽകിയിട്ടുണ്ടെന്നും കെ സുഖില പറഞ്ഞു. ഡോക്ടറുടെ സുഹൃത്തായ പ്രിയ തോമസ് എന്നയാൾക്ക് ഷോപ്പ് കൈമാറുന്നതിന്റെ വലിയ ശമ്പളം വാങ്ങുന്ന ജീവനക്കാരെ ഒഴിവാക്കാനായി സാമ്പത്തികാരോപണം ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. സ്ഥാപനത്തിന്റെ എല്ലാ ഇടപാടുകളും ഡിജിറ്റലിലൂടെ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നും കെ സുഖില പറഞ്ഞു.
അതായത് നാൽപ്പത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി എടുത്ത രണ്ട് സ്റ്റാഫിന് എക്സ്ട്രാ സാലറി കൊടുക്കണം എന്ന് പറഞ്ഞ ഒരൊറ്റ റീസൺ മാത്രമേ ഉള്ളൂ എന്നെ പുറത്താക്കാൻ. അത് പറഞ്ഞു. ഞാൻ മുപ്പത്തൊന്നിന് പറയുന്നു, മെയ് മുപ്പത്തൊന്നിന് ഞാൻ അക്കാര്യം പറയുന്നു. ഒന്നാം തീയതി സ്റ്റാഫ് എല്ലാ സ്റ്റാഫിനും സാറ് സാലറി നിഷേധിക്കുന്നു. ഇതുവരെ ഒന്നാം തീയതി സാലറി കൊടുത്തതാണ്, എല്ലാ സ്റ്റാഫിനും സാലറി നിഷേധിക്കുന്നു. അവർ പ്രതിഷേധിച്ചതിന് പ്രകാരം രണ്ടാം തീയതിക്കുള്ളിലായിട്ട് എല്ലാവർക്കും സാലറി കൊടുക്കേണ്ടി വരുന്നു. മൂന്നാം തീയതി എന്നെ പുറത്താക്കുന്നു. ഒരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടില്ല. ഇതാണ് സ്റ്റാർട്ടിങ് ഉണ്ടായത്. അതിനുശേഷം.
വാർത്താ സമ്മേളനത്തിൽ മുൻ ജീവനക്കാരായ അജിത് നാരായണൻ, ഇ സൗമ്യ, കെ വിനോദ്, പി സുജിത്ത് എന്നിവർ പങ്കെടുത്തു.